കാവലായ് ചേകവരുണ്ടോ ആശയായി നാളമൊന്നുണ്ടോ കരയും കാക്കും വീരനേതോ ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൻ വീറുന്നോവും ആറ്റുവാൻ രാവിലേറും സൂര്യനേതോ ിൽ മണ്ണൊരുകുമ്പോ മാരിയായി വിൻ തകരുമ്പോ ചില്ലകൾ ചേർത്തു വരിക്കും ആശയമേതോ നാടുവാഴും രാജാവേതോ വാൾ ഉയർത്താൻ കൈയുണ്ടോ നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ നൊന്നാകണം െ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീരെയും നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ നൊന്നാകണം അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീരെയും ഉൾപോടിൽ ഉൾപോടിൽ ചെന്തിപ്പാറ്റും ആലയുടെ മടിയിൽ പത്തിൽ പാറിപ്പയറ്റാൻ ചുരികയുണ്ടോ മക്കളുടെ ചങ്കിൽ താറയ്ക്കും വിഷം തൊട്ട കൂരം കമ്പ് ഓരി മാറ്റി മരുന്നു പൊത്താൻ കോമരമുണ്ടോ മഞ്ഞതിൽ കാറ്റുറയുമ്പോ ചെങ്കാനല്ലോ ചൂട് തന്ന് പാടിയുറക്കാനേശ്വരനുണ്ടോ ദേശം ആളും തമ്പ്രാനാരോ കാതിലോ താനാളുണ്ടോ നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ നൊന്നാകണം അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ നൊന്നാകണം നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ നൊന്നാകണം അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ നൊന്നാകണം